വാണിയംകുളം ചന്തയിലിട്ടാ പടിവാതിൽക്കലാണ്. നാല് പോത്തും കുട്ടികളുടെ കച്ചവടാ.
പടിവാതുക്കല.
ആ പടിവാതിക്ക. അതാ വലിയ പോത്ത്, വലിയ പോത്തുണ്ട് കേട്ടാ.
എങ്ങനെ കന്നു
ആ അതാ മൂക്കുത്തിയ നല്ല ജാതിയാ. ഒരു റുപ്യൊക്കെ പറയും അല്ലേ?
ചോദിച്ചേനെ.
ഇതാ നല്ല കന്ന് വന്നിട്ടുണ്ട് ഇന്ന്, നല്ല കന്ന് വന്നിട്ടുണ്ട്.
ഇത് കന്ന് രണ്ടേ പത്തിനൊക്കെ ഏത് ഏത് കൊണ്ടേ കണ്ടു.
ഫുൾ വീഡിയോ കുറച്ച് കഴിഞ്ഞാ വരും. ഇതാ നാല് പോത്ത് കുട്ടികളുടെ കച്ചവടമാണ് നടക്കണ്.
ഏ
ഒരു വലുത് ഇവിടെ നിക്കണുണ്ട്. ആ വലിയ പോത്താ. എന്താ വില ആണാവോ? ഇതെത്ര വില പറഞ്ഞു?
ഞാൻ ചോദിച്ചില്ല.
ഒന്ന് പത്താ.
ഇത് കൊടുക്കണ്ട കുഞ്ചൻ.
എത്ര പറഞ്ഞു? ഒന്നേ പത്താ.
ഒന്നേ പത്താ,
എത്ര വില പറഞ്ഞാണോ? ഒന്നേ പത്താ പറഞ്ഞു. എന്ത് വിലടാണോ?
ഒന്നേ പത്താ പറഞ്ഞു.
എത്രയാണോ? നല്ല പോത്താ, വലിയ പോത്താ.
കഞ്ഞിമാരൊക്കെ ഉണ്ടേ,
ആ കജ്ജുകാലൊക്കെ നീളുണ്ട്.
വാലുണ്ട്,
ആ വാലുണ്ട്,
കണ്ണ് രണ്ടുണ്ട് കേട്ടാ.
ആ കണ്ണുണ്ട്, ചെവിയുണ്ട്, ചെവിയുണ്ട്.
ആ മൊട മൊടയില് വെട്ടാ.
ഏ ഇത് മൊറ, ഇത് മൊറയാണ്, മൊറ.
ഇത് മാറിക്ക് മാറി മുട്ടു.
ആ ആ മൊറയാണ്, മൊറയാണ്. ആ നല്ല പോത്താ. ആ ചന്തിക്കാനും ഉണ്ട്. ആ നല്ല ചന്തിക്കാനോ.
കാണുന്നുണ്ട്. ആ
ആ മേടിച്ചോളെ, കച്ചവടം നടത്തേ.
ആ എടുത്തെടുത്തു.
നടക്കട്ടെ നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ. എന്താ നീളോ? നീളത്തിന് കൊടുക്കട്ടെ കായ്.
എന്താ ഇത് കണ്ടില്ലേ?
ആ എടുത്താ.
എന്താ നീളം, ഇതെന്താ നീളം?
അതെ എന്താ നീളം?
ഇത് നീളം പോത്ത് നീളില്ലായിരിക്കോടോ?
അയ് നീളത്തിന് പിന്നെ പോത്ത് നീളല്ലല്ലോ.
പോത്തിന് പാലുണ്ടോ?
വാലുണ്ട്. വാലില്ലാത്ത പോത്തുണ്ടാവോ?
അതിന്റെ ഔട്ടിലെ സാധനം ഉണ്ട്, പിടുക്കുണ്ട്.
വാലില്ലാത്ത ഓടിയാനാവൂലേ?
അത് വേണോ? അത് വേണ്ട, പിടുക്കണോ?
അല്ല വാലില്ലാത്ത ഓടിയാനാവൂലേ?
ഇത് ചോദിച്ചേച്ചി.
ആ അതാ അതാ കച്ചവടം ചെയ്യും.
ഒന്നേ പത്താ, ഒന്നേ പത്താ,
ഏ എത്ര എത്ര വില അറിയണോ?
വില ചോദിച്ചിട്ടില്ല.
ഇല്ലേ ഇല്ലേ?
ഒന്നേ പത്തേ പറഞ്ഞു.
ആ നോക്കണ്ട്.
ഒന്ന് എത്ര ചോദിച്ചോക്ക്.
അവർ കച്ചവടം ചെയ്യും.
ഞാൻ എന്താ ചോദിക്കണേ?
ഏ എത്ര?
പറഞ്ഞില്ല.
ആ അവര് പറയില്ല.
ആ പറഞ്ഞില്ലേ?
അവര് ആ രാജൻ്റെയാണ്, രാജന്റെ പത്താ.
ഇതാ വലിയ പോത്ത്.
ആ
വില പറയില്ല.
വില പറഞ്ഞില്ല.
വിലയില്ലേ? വിലയില്ല.
വില ഇട്ടിട്ടില്ല.
വില ഉണ്ട്, വില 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 ഇട്ടില്ല.
വില ഇട്ടിട്ടില്ലേ? വില ഇട്ടിട്ടില്ല.
പത്ത് റുപ്യ കുറച്ച് കൊടുക്കൂല.
ഒരു റുപ്യയിൽ കുറച്ച് കൊടുക്കില്ലാന്ന്. ആ അത് അത് കുഴപ്പമില്ല, വില അത് കുഴപ്പമില്ല.
ഒരു റുപ്യ കിട്ടിയ വാങ്ങാം, ഒന്നേ കിട്ടിയ വാങ്ങാം.
ഏ
ഒന്നേ പത്തൊക്കെ ഏറെ.
ഏ
എന്താ പണിക്കൂലി എത്ര വേണം കയ്യില്? നിങ്ങൾ കാണും വീട്ടിലെത്തണ്ടേ?
എത്തണോ?
അപ്പം തന്നെ ഒന്നേ ഒന്നേ ഇരുപതിന് മേലാവില്ലേ?
ആ വേണം, ആ വേണം.
എന്താ കളിക്കുക?
ആ ഇതാ ആ എടക്കൗത്തുണ്ട് കേട്ടാ, എടക്കൗത്തുണ്ട്.
ഒരു റുപ്യ കിട്ടിയ നമുക്ക്.
രോമാഞ്ചുണ്ട്,
ഏ വടക്കാവത്തുണ്ട്, പോടാ അവിടുന്ന്.
രോമാഞ്ചം തുടിച്ചിണ്ട്.
ഇങ്ങനെ ഇടക്കിടക്ക് പറയണ.
ആ ചന്തിക്കാനുണ്ട്, ചന്തിക്കാനുണ്ട്, ചന്തിക്കാനം ഒന്നും ഒന്നും കൂടി ഞാലാണ്ട് പാടത്തോണ്ടിരണം.
പറഞ്ഞ അത് വടക്കൊക്കെ പറഞ്ഞാൽത്താ.
ഇതാ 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 അതിന്റെ അപ്പുറത്ത് നിൽക്കണുണ്ട്. അപ്പുറത്ത് നിൽക്കണോ എത്ര വില പറഞ്ഞാണോ അതൊക്കെ?
ഈ എരുമ മതി എനിക്ക്. ഈ എരുമ, ഈ എരുമ ഇതാ അതുണ്ട ഈ എരുമ വിറ്റു വിറ്റു അഞ്ചാറ്
ഏ ഏയ് മുതല് തവള തന്നും വിറ്റില്ലേ? എത്ര കൊടുന്ന് വിറ്റ് മേം വിറ്റ് കാര്യാക്കി നേരത്തെ വീട്ടിലേക്ക് പോവാന്ന്. ആ
ഇന്നുണ്ടായില്ലേ?
ആ ആകെ പിടിച്ച് ആകെ പിടിച്ച് ആകെ ഇങ്ങനെ കാണല്ലേ.
ഏക്കാ
ആ അതാണ് അതാണ് പോത്താണ്.
SIMPLE WORK
ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം എന്നാ പറഞ്ഞു.
അല്ല, എപ്പോഴും SIMPLE WORK തന്നെയല്ലേ അത്?
ആ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കണം എന്നാ പറഞ്ഞു.
നടന്നു ഞാൻ.
ഇതെത്രയാണോ ഇതൊക്കെ? ഏ ഇത് ഒരു ലക്ഷം ഉറുപ്പ്യ പറഞ്ഞു. ആ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കൂലേ? പറച്ചില് ഒരു ലക്ഷമാണ്, തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. ആ വല്ലാത്ത ജാതിയാണ്. ഇതേതാണ് ഇത്? ആന്ധ്ര ഹരിയാന ചുരുട്ടക്കൊമ്പല്ലേ? ആ ആ അതാ ആ SIMPLE WORK SIMPLE WORK.
SIMPLE വർക്കല്ലേ?
ഇതാ ഈ വരുന്നു ഒരു ലക്ഷത്തിന്റെ വേറെയും വരുന്നുണ്ട്.
ഏതാ ചാനല്?
ഏ SIMPLE WORK അതിനടിച്ചാ വരും.
എന്റെ ചാനലേതാ? SIMPLE WORK.
ഫുള്ള് കന്നിൻ്റെ ആണ്.
അപ്പൊ നമ്മളൊക്കെ കാണും ഇപ്പൊ അതില്.
ഏ പിന്നെ എല്ലാവരെയും കാണും. ഇത് നല്ല പോത്തളുടെ കേറി വരുന്ന വായിക്കന്നെ കെട്ടിക്കുക. വലിയ വലിയ ജമ്പറ് പോത്തളാ. ആ തലക്കനക്കുള്ള ജാതികളാ. കറുപ്പേട്ടൻ മുറുക്കുണ്ട്.
ഉം.
நான் கோயிலுக்கு வந்து மாட்டேன்.
പോത്തുകുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്.
நானும் அப்படியே அப்படியே போ. அவன் கூட அந்த வேலை.